മാറ്റം വരുത്തിയ ഒരിക്കലും സലാം സലാം പറയരുത് മടക്കരുത് എത്ര ദിവസമാണ് ആ ദിവസമാണ്കരണം അല്ലാഹോര തോപസ്വീകരിക്കുന്നത് വരെ അൻപത് ദിവസം അൻപത് ദിവസമാണത് നീണ്ടുനിന്നത് ഒന്നും രണ്ടും ദിവസമല്ല അലൈഹി തങ്ങളോട് സലാം പറയാൻ നോക്കിയിട്ടുണ്ട് സ്വന്തം കുടുംബക്കാരോട്ബർ അനു മതിലിനോട് ചാരു നിന്ന് ശബ്ദം മാറ്റി സലാം പറഞ്ഞു പറ ഫലമുണ്ടായിട്ടില്ല തങ്ങളെ തീരുമാനല്ലേ സലാം മടക്കരുത് അതിന് മാറ്റല്ല സലാം പറയരുത് പറ മദീനയിൽ കച്ചവടം നടത്തുന്ന ഒരു ഒരു കടയിലെ ഒരു കച്ചവടക്കാരൻ പോലും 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 ഒരു സാധാരണ ഒരു വർത്തമാനം പോലും പറയാത്ത രീതിയിലായിരുന്നു നിലപാട് മനുഷ്യരോടും പറയുന്നു ഇതുകൊണ്ടാണ് പറയുന്നത് ോടും ഒരൊറ്റ മുത്തും അങ്ങനെ പറയുന്നതും മടക്കുന്നതും നമ്മുടെ ഇമാനിന് കുറവ് സംഭവിക്കുന്ന കാര്യമാണ് മറ്റൊരു ഹദീസ് നിങ്ങൾ കണ്ടില്ലേ മല്ലഹിക്കൈലാ മുത്തീനോട് ഒരാൾ ചിരിച്ച ഒളിവ് ഒളിവ് ഈ പ്രകാശം അല്ല ഊരിയെടുക്കും അദ്ദേഹം അവനോട് ചിരിക്കാൻ പാടില്ല അതൊരു സ്നേഹത്തിന്റെ ലക്ഷണമല്ലേ ഒരു ബഹുമാനത്തിന്റെ ലക്ഷണമല്ലേ അവനോട് ചിരിച്ചു കൊടുത്തുകൂടാ മാറ്റം വരുത്തിയ ആളല്ലേ അവൻ യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ മാത്രം പോരെ വേണം അഷ്റഫുൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കാൻ കഴിയണം നമ്മുടെ നാട്ടിൽ ഒരൊറ്റ വിധേയത്തുകാരന്റെ പേര് ഞാൻ പറയുന്നില്ല അവരെ പേര് പറഞ്ഞിട്ട് നമ്മളെ സദസ്സിന്റെ വറക്കത്ത് പോക്കണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മളെ നാട്ടിൽ എത്ര വിധേയത്തുകാരുണ്ടോ അവരെ ഒരു വിഷയത്തിൽ ഒരേ രൂപത്തിലാണ് സാധാരണ രൂപത്തിൽ കാണുന്നതിൽ എല്ലാ അതിലില്ലാത്ത എല്ലാരും ഉണ്ട് സ്വഹാബത്ത് ബഹുമാനിക്കും പോലെ അവർക്ക് ബഹുമാനിക്കാൻ കഴിയോ സ്വഹാബത്ത് ആദരിച്ചതുപോലെ ആദരിക്കാൻ കഴിയോ